കോഴിക്കോട് ബീച്ചിൽ എത്തുന്ന ആയിരക്കണക്കിന് സന്ദർശകർ ആവശ്യത്തിന് ശൗചാലയമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ലയൺസ് പാർക്കിന് സമീപമുള്ള ടോയ്ലറ്റ് വൃത്തിഹീനമായി കിടക്കുകയാണ്. കോഴിക്കോട് ബീച്ചിൽ നിന്ന് എ കെ അഭിലാഷ് നമുക്കൊപ്പം ചേരുന്നു. അതിനു മുൻപ് നമുക്ക് അവിടെയുള്ള ആളുകൾക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം. പൊതുജനം സ്പീക്കിംഗ്.
ബുദ്ധിമുട്ടാവുന്നുണ്ടോ ചോദിച്ചാൽ ആവുന്നുണ്ട്.
അതുകൊണ്ട് എല്ലാം ബുദ്ധിമുട്ട്, ഫുള്ള് ബുദ്ധിമുട്ടാണ്. വെള്ളമൊന്നുമില്ല. അവരെല്ലാവരും മടങ്ങി പോക്ക്. ഇവിടെ ഇവിടെ എല്ലാം നമ്മളെ പരാതിയൊന്നും പറയില്ല. പിന്നെ ഓലെ സർക്കാർ എടുത്ത ഇതല്ലേ, പരിപാടിയല്ലേ, ഫുള്ള് പരിപാടിയാവും. ഫുള്ള് നിറഞ്ഞൊക്കെ. അപ്പോൾ വേസ്റ്റ് പോയിക്ക് ഫുള്ള് നിറഞ്ഞൊക്കെ അവിടെ ഫുള്ള് സീനവിടെ.
ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഞാൻ പോവാറില്ല.
ഇത്രയും ടൂറിസമൊക്കെ ആയിട്ട് ഇത്രയും വികസന സാധ്യതയും ഇത്രയും ആളുകൾ എത്തുന്ന ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും ഈ ഒരു ബാത്റൂം മാത്രമല്ല, കുടിവെള്ളവും അതേപോലെ നിങ്ങളൊക്കെ കാണുന്നതാണ് അഴുക്ക് വെള്ളം ആണ് നമ്മളെ സ്വാഗതം ചെയ്യുക. ജനങ്ങൾക്ക് ഈ സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും കോർപ്പറേഷൻ്റെ ബാധ്യത തന്നെയാണ്. കാരണം ലയൺസ് പാർക്ക് ഉൾപ്പെടെ നമ്മുടെ ഒരുപാട് കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബാധ്യത നമുക്ക് തന്നെയാണ്. ഇനി നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഡി ടി പി സി എങ്കിലും അത് ചെയ്യണം.
എ കെ അഭിലാഷ് ചേരുന്നു കോഴിക്കോട്ട് നിന്ന്. എ കെ അഭിലാഷ്, കൂടുതലായി ആളുകൾ എത്തുന്ന ഇടങ്ങളിൽ അവിടെ ഈ പ്രാഥമിക സൗകര്യങ്ങളെന്ന് പറയുന്നതിൽ പെടുന്നതാണ് ശുചിമുറി സൗകര്യം എന്നത്. അതെന്തുകൊണ്ട് കാര്യക്ഷമമാക്കുന്നില്ല? അവിടുത്തെ പ്രവർത്തനം കൃത്യമായി സമയബന്ധിതമായി പരിശോധിക്കുന്നില്ല? ഇതൊക്കെ അധികൃതരുടെ നേരെ ഉയരുന്ന ചോദ്യങ്ങളാണ്. ജനങ്ങളാണോ ഈ ദുരിതം സഹിക്കേണ്ടത്?
ആ സുജിയ, കോഴിക്കോട്ട് ബീച്ചിലേക്ക് ഏതാണ്ട് ദിവസത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് വരുന്നത്. ഇവർക്ക് ആവശ്യത്തിനുള്ള ശൗചാലയങ്ങളില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഇവിടെ രണ്ട് ഭാഗത്തായ സൗത്തിലും നോർത്തിലുമായി രണ്ട് ശൗചാലയങ്ങളുണ്ട്. പക്ഷേ അത് ആവശ്യത്തിന് തികയില്ല എന്നുള്ളതാണ്. കാരണം കിലോമീറ്ററോളം ദൂരത്തിൽ കിടക്കുന്ന ഒരു ബീച്ചാണ്. ആ ബീച്ചിലാണ് ഇത്രയും ആളുകൾ വരുന്നത്. അവിടേക്കാണ് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ അപര്യാപ്തത. ഒന്ന് പോർട്ടാണ് നടത്തുന്നത്. ഈ പോർട്ടിലെ പ്രശ്നം എന്ന് പറയുന്നത് അവിടെയുള്ള ജീവനക്കാർ ഇവിടെ വരുന്ന ആളുകളോട് അപമര്യാദയായി പെരുമാറുന്നു എന്നുള്ള ആരോപണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ടാവില്ല, ശുചി ശുചിത്വം പാലിക്കുന്നില്ല തുടങ്ങിയൊക്കെ ആരോപണങ്ങൾ ആ ഭാഗത്ത് ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് മറ്റ് സ്ഥലങ്ങളിലെയും ഇത് സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ടേക്ക് എ ബ്രേക്ക് സംവിധാനമാണ്. കോഴിക്കോട് കോർപ്പറേഷന് കീഴിൽ അഞ്ച് ടേക്ക് എ ബ്രേക്കാണ്. ഇതിൽ കാളൂരും മലാപ്പറമ്പിലുമുള്ള രണ്ട് ടേക്ക് എ ബ്രേക്കുകൾ ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. മറ്റ് സ്ഥലങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ചെങ്കിൽ പോലും ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രമാണ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതെന്നുള്ള ആരോപണങ്ങൾ കൂടി ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ബീച്ചിൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം സ്ത്രീകളടക്കം നിരവധി ആളുകൾ വരുമ്പോൾ, പതിനായിരക്കണക്കിന് ആളുകൾ വരുമ്പോൾ അവർക്ക് ആവശ്യമായ ഇത് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിന് ആവശ്യമായ സൗകര്യങ്ങളില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അന്യസംസ്ഥാന തൊഴിലാളികളടക്കം ഇവിടെ എത്തുന്ന ആ ഘട്ടത്തിലാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും വെള്ളമില്ലാത്ത പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ മലിനമായി കിടക്കുന്ന ശൗചാലയങ്ങൾ, അതൊക്കെയാണ് ഇവരെ ഇവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായി ഇവിടെ പറയുകയും ചെയ്യുന്നത്.
ഓക്കെ, എ കെ അഭിലാഷാണ് കോഴിക്കോട് ബീച്ചിലെ അവസ്ഥ എന്താണെന്ന് വ്യക്തമാക്കിയത്. ആവശ്യത്തിന് ശുചിമുറികൾ വേണം സാർ, അത് ഉണ്ടാക്കുന്നത് വരെ ഇക്കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.